പിണറായിയുടെ സർക്കാർ, പിണറായിയുടെ സർക്കാർ, വീരപ്പനെക്കാളും കള്ളനാണ്. കട്ട് കട്ടുപിടിക്കുന്നു. പാവങ്ങളെ പൈസ കട്ടുപിടിക്കുന്നു.
കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം മുണ്ടക്കയം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭൂനികുതി വർധനയ്ക്ക് എതിരെയും കേരള സർക്കാരിന്റെ ജനദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ടും മുണ്ടക്കയം വില്ലേജ് ഓഫീസ് പടിക്കലേക്ക് ധർണ നടത്തി. വിലക്കയറ്റം കൊണ്ടും മറ്റ് സമസ്ത മേഖലയിലും ജനങ്ങളെ ദുരിതത്തിലാക്കിയ ഒരു സർക്കാരാണ് ഇന്ന് കേരളത്തിൽ ഉള്ളതെന്ന് D C C general secretary advocate Jomon Aikkara പറഞ്ഞു. മുണ്ടക്കയത്ത് നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൽ ഒരു പകൽ കൊള്ളയാണ് കേരളത്തിൽ നഗ്നമായി കൂത്താടിക്കൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും മനുഷ്യന് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ പാവപ്പെട്ടവന്റെ പാർട്ടി എന്നറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി, പിണറായി മുതലാളി അവരവരുടെ ശിങ്കിടികളും കൂടി കൂടിച്ചേർന്ന് കേരളത്തെ ജനങ്ങളെ കൊള്ളയടിക്കുന്നത് നോക്കി നിൽക്കുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാവില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇതുപോലുള്ള സമരപരിപാടികളുമായി കേരളത്തിലെ മുഴുവൻ വില്ലേജ് ഓഫീസുകൾ മുൻപിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സൂചനാ സമര പരിപാടികളുമായി കടന്നു വരുന്നത്. നമുക്കറിയാം, കേരളത്തിൽ ഇതുവരെയും, കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെയും കേട്ടിട്ടില്ലാത്ത അൻപത് ശതമാനം ഭൂനികുതിയുടെ വർധനവ്. എത്രയോ പകൽ കൊള്ളയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സാധാരണക്കാരന്, കൃഷിക്കാരന്, ചെറുകിട കർഷകന് അവൻ ഒരു തരത്തിലും ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായപ്പോഴാണ് അപ്പോൾ ഭൂനികുതി വർദ്ധിപ്പിച്ചുകൊണ്ട് എല്ലാ മാസത്തെയും ബഡ്ജറ്റ് കേരളത്തിലെ ജനങ്ങൾ ഭീതിയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് ബിനു മറ്റക്കര മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് കെ എസ് രാജു അധ്യക്ഷത വഹിച്ചു. നൌഷാദ് ഇല്ലിക്കൽ, Sebastian Chulithara, Bobby K Mathew, Benny Chettukuzhi, T T Sabu, K K Janardhanan, B Jayachandran, advocate Rimil Rajan, Johnson, K G Haridas, Reji Kalathikulangara, Achu Shaji, Mathukutty Olickal, Vijayamma Babu, Sheepa Difayan, Susamma Mathew, T C Rajan, Rajani Shaji, Josin Anithottam, Shahul Thadathil Parambil, Thomas Koshy തുടങ്ങി നിരവധി പ്രമുഖർ സംസാരിച്ചു. News bureau, Mundakayam.